എനിക്ക് മിക്കവാറും കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ എന്ന് പറഞ്ഞാൽ റൊമാൻസും അല്ലെങ്കിൽ ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്നാണ്. പക്ഷേ അതൊന്നും ഇല്ലാത്ത സിനിമകളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരാളുടെ മാത്രം ക്രെഡിറ്റിൽ സക്സസ് ഉണ്ടാകുകയും ഒരാളുടെ മാത്രം ഫോൾട്ടിൽ അത് ഫെയിലർ ആകുകയും ചെയ്യുന്നൊരു ഒരു സംഭവമല്ല സിനിമ എന്ന് പറയുന്നത്. ഒരു മാജിക് സിനിമയ്ക്കുണ്ട്. ഇത് തന്നെ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇത് വേണ്ട, മറ്റേതായിരുന്നു കുറച്ചുകൂടെ നന്ന്. ഒരുപാട് പറഞ്ഞോ ഞാൻ? ഏ കുറേ പറഞ്ഞോ ഞാൻ?
ഏ? ഇല്ലില്ല.
മുംബൈയിൽ വന്നതിൻ്റെ ഓരോ മാറ്റങ്ങളാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു ഇതിലുള്ള ഈ ഈ ഇതിൻ്റെ കുറച്ച് ബാക്കി വർക്ക് വന്ന് എൻ്റെ ദേഹത്ത് ഒട്ടിച്ച സാരിയിലുള്ള ബാക്കി അറിയില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അല്ല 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 ഇല്ല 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 ഇല്ല, അത് ചുമ്മാ ചുമ്മാ, അങ്ങനെയൊന്നുമില്ല.
ഇത് ഒരു ഐറ്റം ബോംബ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി പുള്ളിക്കാരനാണ് ഇത് സ്റ്റൈൽ ചെയ്ത് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ആ അങ്ങനെ ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. officer on duty ഒരു ഒരു പോലീസ് കഥയാണ്. നമുക്ക് പോസ്റ്റേഴ്സും അതിൻ്റെ ട്രെയിലേഴ്സും അതേപോലെ തന്നെ ഇപ്പോൾ ഒരു സോങ്ങും റിലീസായിട്ടുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് എത്രത്തോളം ഒരു ഒരു പോലീസ് കഥ എന്ന് മാത്രമായിട്ട് നമുക്കത് ചുരുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അതിൽ ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നൊരു കഥയും കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും അതിൽ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് ഇൻസിഡൻസ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ എൻ്റർടൈനിങ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് പറഞ്ഞു പോകുന്നൊരു സിനിമയാണ് officer on duty. More of an ഇൻവെസ്റ്റിഗേഷനേക്കാൾ ഉപരി ഇതൊരു ക്രൈം ഡ്രാമ എന്നുള്ള ഒരു ജോണറിലാണ് നമുക്ക് പെടുത്താൻ സാധിക്കുന്നത്. ഒരു thriller അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷനേക്കാൾ അപ്പുറം ഒരു ക്രൈം ഡ്രാമ എന്ന രീതിയിലാണ് ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് thriller ഫാക്ടേഴ്സും അതേപോലെ തന്നെ ഇൻവെസ്റ്റിഗേറ്റീവ് പാർട്ടും ഇതിൻ്റെ ഒരു ഒരു ആഡ് ഓൺസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് സൈഡായിട്ട് നമുക്ക് പറയാം എന്നതിനേക്കാൾ ഉപരി അതല്ല മെയിൻ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ കുറച്ചും കൂടെ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരുപാട് ഇൻസിഡൻസ് മുഹൂർത്തങ്ങൾ ഇതിലുണ്ട്. അത് കുറച്ചും കൂടെ പേസി ആയിട്ട് പറഞ്ഞു പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഒബ്വിയസ്ലി സ്ക്രിപ്റ്റ്, പിന്നെ ആദ്യമായിട്ട് ചാക്കോച്ചൻ്റെ കൂടെ അഭിനയിക്കാൻ ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഞാൻ നോന്ന് എനിക്ക് നോ പറയാൻ എനിക്ക് സാധിച്ചില്ല. So I had to say yes to this. In fact ഒരു വലിയ കഥയാണ്, പക്ഷേ ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ യു എസ് എയിലായിരുന്നു. സോ ഒരു സൂം കോളിലാണ് Shahi Kabir സർ എനിക്ക് കഥ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് I said, ഒരു ഗട്ട് ഇൻസ്റ്റിങ്ക്റ്റ് പറഞ്ഞു that yes, ഇങ്ങനത്തെ, ആൻഡ് മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ജോൺർ ഫിലിം ഞാൻ ചെയ്തിട്ടില്ല. So I thought that will also be new and working with Chackochan will also be, ആദ്യമായിട്ടാണ് ഞങ്ങൾ working together. So I said yes, ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. We had so much of fun together. Um, he's a fabulous co-star to work with and ഭയങ്കര comfortable ആയിട്ട്, uh, he made me feel very comfortable on the set. And um, yeah, it was great, great working with him, and I hope to work with him again.
ഇല്ല, ഇതിൽ ശരിക്കും ഞങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ ആദ്യമായിട്ടാണ്. അതുപോലെയുള്ള വളരെ ആ, പുതിയ കോമ്പിനേഷൻസ് ഒരുപാട് ഈ സിനിമയിലുണ്ട്. ഇവിടെ എടുത്ത് എടുത്ത് പറയാനാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആ, മാർട്ടിൻ പ്രക്കാട്. ഈ സിനിമയുടെ നമ്മുടെ ക്രെഡിറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ടെക്നിക്കൽ സൈഡ് എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ഇതിൽ മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ പേര് കാണാം. മാർട്ടിൻ പ്രക്കാട് ഇതിൻ്റെ വൺ ഓഫ് the പ്രൊഡ്യൂസേഴ്സാണ്. അതേപോലെ തന്നെ ആ, Shahi Kabir സ്ക്രിപ്റ്റ് റൈറ്ററാണ്. റോബി രാജ് ക്യാമറ ചെയ്യുന്നു. ഇവർ മൂന്ന് പേരും അവരവരുടേതായ രീതികളിൽ ആ, മലയാള സിനിമകൾ എടുത്തിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് പോലീസ് കഥകൾ സിനിമകൾ ആക്കിയിട്ടുള്ള ആൾക്കാരുമാണ്.
കഥകൾ. യാ,
അപ്പോൾ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ ഒരു പോലീസ് കഥയ്ക്ക് എന്താണ് വ്യത്യാസം എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് മറ്റുള്ള പോലീസ് സിനിമകളിൽ നിന്നും എത്രത്തോളം വേറെ രീതിയിൽ ആൾക്കാരെ എക്സൈറ്റ് ചെയ്യിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു മെയിൻ ഒരു ക്യാച്ച് ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഒരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാവരും എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ ആ, Jagadish ചേട്ടൻ ഇതൊരു വളരെ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നുണ്ട്. ആ, ഇതിനു മുമ്പ് ഞാനും Jagadish ചേട്ടനും ആ, ഒന്നിച്ച് ചേരുമ്പോൾ ഉള്ള സിനിമകളിലുള്ള ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഫണ്ണി ആയിട്ടുള്ള ഹ്യൂമറസ് ആയിട്ടുള്ള സിനിമകളോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളോ ആയിരിക്കും. പക്ഷേ ഇതിൽ വരുമ്പോൾ ഇതുവരെ കാണാത്ത നമ്മൾ Jagadish ചേട്ടൻ ഈ അടുത്ത് കണ്ടിട്ടുള്ള കുറേ സിനിമകളിലൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡയറിങ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത തരത്തിലുള്ള Jagadish ചേട്ടനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ഏഹ്, പുതിയൊരു വേർഷനിലുള്ള ഒരു കോമ്പിനേഷനായിട്ട് വീണ്ടും ആ, Jagadish ചേട്ടനോട് അഭിനയിക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്, ന്യൂ കമേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ റീസെൻ്റ്ലി സിനിമയിൽ വന്ന ആൾക്കാരുണ്ട്. ആ, ഇപ്പോൾ ആ, വൈശാഖ് നായർ ഇതിലൊരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. റംസാൻ റംസാനെ നമ്മൾ ബേസിക്കലി ഒരു ഒരു ഡാൻസർ എന്നുള്ള രീതിയിലേ കണ്ടിട്ടുള്ളൂ.
ഡാൻസ്.
പക്ഷേ അതർ ദാൻ that ഇതിൽ പുള്ളി ഡാൻസ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
യാ
പുതിയ കുറച്ച് പിള്ളേരുണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരും നമുക്കിഷ്ടമുള്ള ആം, ആൾക്കാരും പുതിയ ആൾക്കാരും എല്ലാം ഈ സിനിമയിലുണ്ട്. ക്യാമറയുടെ മുമ്പിലാണെങ്കിൽ ക്യാമറയുടെ പുറകിൽ ഡയറക്റ്റ് ചെയ്യുന്നത് പുതിയ ആളാണ് Jithu Asharef. പക്ഷേ ജിത്തുവിനെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പം നായാട്ടിലാണെങ്കിലും ആ, അല്ലെങ്കിൽ ഇരട്ടയിലാണെങ്കിലും ഇലവീഴാ പൂഞ്ചിറയിലൊക്കെ ആണെങ്കിലും നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കഥാപാത്രം ചെയ്തിട്ടുള്ള ആളാണ് ജിത്തു. പക്ഷേ ജിത്തു ഒരുപാട് വർഷങ്ങളായിട്ട് സിനിമാ ഫീൽഡിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. നായാട്ടിൽ മാർട്ടിൻ്റെയൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ ജിത്തു ആദ്യമായിട്ട് സംവിധാനം ചെയ്യുമ്പോൾ ആ, പുള്ളി ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ യാ- ഈ കഥയുടെ ഒരു സോളിൽ യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ്.
യാ യാ യാ
അപ്പോൾ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ സംവിധാന സംരംഭം എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ he has try to give his maximum. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ഇരുപതാം തീയതി തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. So keeping fingers crossed. ഒരുപാട് പറഞ്ഞോ ഞാൻ? ഏ കുറേ പറഞ്ഞോ ഞാൻ?
ഏ ഇല്ലല്ല.
പ്രേക്ഷകർ ചിന്തിക്കുന്നത് ഞാൻ എനിക്ക് മിക്കവാറും കംഫർട്ടബിൾ ആയിട്ടുള്ള സോൺ എന്ന് പറയുന്നത് റൊമാൻസും അല്ലെങ്കിൽ ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്നാണ്. പക്ഷേ അതൊന്നും ഇല്ലാത്ത സിനിമകളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ആ ഒരു കംഫർട്ടബിൾ സോണിൽ നിന്ന് മാറി നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളും സിനിമകളും കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. So there is nothing about being comfortable. Comfortable അല്ലാത്ത എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഡയറിങ് ആയിട്ടുള്ള സിനിമകളും കഥാപാത്രങ്ങളും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു കിക്ക് എന്ന് പറയുന്നത്. സി എല്ലാം ടഫാണ്. ചിലപ്പം നമുക്ക് ഫിസിക്കലി നമുക്ക് എക്സൈറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ ഇമോഷണലി നമുക്കത് കുറേ ഡിമാൻഡിങ് ആയിരിക്കും, കുറേ ടാക്സിങ് ആയിരിക്കും. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഫിസിക്കലിയും ഇമോഷണലിയും ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രമാണ് ശരിക്കും ഇതിലെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ ഹരീഷ് ശങ്കർ എന്നുള്ള ക്യാരക്ടർ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊരു ഇയാൾ ചെയ്യുന്നത് നൂറ് ശതമാനം ശരിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചില അവസരങ്ങളിൽ അല്ല എന്ന് പറയേണ്ടി വരും. ഒരു ഒരു ഭയങ്കര അറഗൻ്റ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറായിട്ട് തോന്നുന്ന അതേ അയാളെ തന്നെ വേറൊരു അവസരത്തിൽ വളരെ ഇമോഷണലായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ഒരാളായിട്ട് കാണാൻ സാധിക്കും. ഒരു അവസരത്തിൽ ചിലപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതും ഇയാളെ കംഫർട്ട് ചെയ്യുന്നതും ഇയാളുടെ ബെറ്റർ ഹാഫായിട്ടുള്ള വൈഫാണ്. അപ്പോൾ അങ്ങനത്തെ രീതികളിലൊക്കെ വളരെ ഫ്രജൈലായിട്ടുള്ള ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ടുള്ള എന്നാൽ ഇടയ്ക്ക് ഒഫീഷ്യലി വളരെ ചാർജ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പോലീസ് ഓഫീസറാണ് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡോ അല്ലെങ്കിൽ ഫാദർ ഫിഗറോ ആണ് ശരിക്കും ഇതിലെ ഹരീഷ് ശങ്കർ. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ലാത്ത കൈൻഡ് ഓഫ് ഒരു ഒരു ക്യാരക്ടറൈസേഷനും ഒരു അപ്പീലും എല്ലാം ഈ ഈ കഥാപാത്രത്തിനും സിനിമയിലും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇയാൾ ചൂടനാണെന്ന് തോന്നും, അതേ ആൾ തന്നെ ചില സമ അവസരങ്ങളിൽ ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. അത് നമുക്ക് ആ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളതും. അത് അതാ ഞാൻ പറഞ്ഞത്, ഒരു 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 സാധാരണക്കാരൻ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഒരിടിക്ക് പത്ത് പേരെ തെറിപ്പിക്കുക എന്ന എന്നതല്ല എന്നതല്ല അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഷാഹിയെ പോലെ പോലീസിലുണ്ടായിരുന്ന ഒരാൾ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ പുള്ളിക്ക് തന്നെ അറിയാം വ്യക്തമായിട്ട് എന്താണ് ഒരു പോലീസുകാരൻ്റെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് എന്തൊക്കെയായിരിക്കും, എങ്ങനെയായിരിക്കും അത് അയാൾ ഡീൽ ചെയ്യുന്നത്, ചിലപ്പോൾ ഡീൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിൻ്റെ ഒരു ഒരു ക്യാരക്ടർ അനാലിസിസും സ്റ്റഡിയൊക്കെ ചെയ്യുമ്പോൾ റെഫറൻസുകളായിട്ട് ഒരവസരത്തിൽ ഒരു ഒരു സൈക്കാട്രിസ്റ്റിനോടൊക്കെ നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പോൾ അങ്ങനത്തെ കുറച്ച് റെഫറൻസുകളും കാര്യങ്ങളും ഒരു ഒരു ഹോംവർക്കൊക്കെ ചെയ്തിട്ടാണ് ശരിക്കും ഈ സിനിമയിലോട്ട് വന്നിരിക്കുന്നത്. സിനിമയിലെ ലാഭനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മലയാള സിനിമയിൽ ശരിക്കും കമേഴ്ഷ്യൽ സിനിമകളൊന്നും അല്ലെങ്കിൽ ക്ലാസ് സിനിമകളൊന്നും ഒരു അതിർവരമ്പുകളില്ല എന്നുള്ളതാണ് സത്യം. നല്ല സിനിമയാണെങ്കിൽ അത് തിയേറ്ററിൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അത് ആരും ഒരു ഒരു പടം മോശമാക്കാൻ വേണ്ടി അല്ലാതെ പത്ത് രൂപ മുടക്കിയിട്ട് പത്ത് രൂപയെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ആരും സിനിമ എടുക്കാറില്ല, ആരും അങ്ങനെ ചിന്തിക്കാറുമില്ല, ചെയ്യാറുമില്ല.
Correct.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ അയാളുടെ ശമ്പളം കൂട്ടി വെച്ചിട്ട് ആ പടം മോശമാക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. മാക്സിമം നമ്മൾ ചെയ്യുന്നത് അത് ആ ഒരു ഔട്ട്പുട്ട്, അത് എല്ലാ തരത്തിലും പടം ഓടിയാൽ മാത്രമാണ് വീണ്ടും നമുക്ക് പടങ്ങൾ ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ കോസ്റ്റ് മനഃപൂർവ്വം കൂട്ടുക അല്ലെങ്കിൽ ക്വാളിറ്റി കുറയ്ക്കുക, അതിനൊരു കോംപ്രമൈസ് ചെയ്യുക എന്നതല്ല നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ശരിക്കും ഒ ടി ടി അല്ലെങ്കിൽ അതർ അതർ ബിസിനസ്സുകൾ കുറഞ്ഞ അവസരത്തിൽ തിയേറ്ററുകളിൽ ഇത് ആൾക്കാരെ കൊണ്ടുവന്ന് കാണിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ അതിനുവേണ്ടിയുള്ള മാക്സിമം എഫേർട്ട് എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരും കൂട്ടായിട്ട് നിന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ നല്ല സിനിമകൾ എല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം സിനിമകളും തിയേറ്ററിൽ വിജയിച്ചിട്ടുള്ള സിനിമകളാണ്. അല്ലാത്ത സിനിമകൾ എടുക്കുമ്പോൾ അത് അത് എല്ലാവരും തീരുമാനിക്കേണ്ട ഒരു എടുക്കേണ്ട ഒരു കോളാണ്. അത് പ്രൊഡ്യൂസറാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ആ സിനിമ വേണോ വേണ്ടയോ എന്നുള്ളത്. സോ അത് ഓരോ ഒരു ഒരു ഗ്രൂപ്പ് ചെന്നിട്ട് മറ്റൊരു ഗ്രൂപ്പിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റ് വേറൊരു ഗ്രൂപ്പ് വേറൊരു തേർഡ് ഗ്രൂപ്പിനെ കുറ്റം പറയുക എന്നുള്ള അല്ല നമുക്ക് വേണ്ടത്. എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചേർന്നിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. സോ സിനിമ എന്ന് പറയുന്നത് ഒരു ടീം വർക്കാണ്. അല്ലാതെ ഒരാളുടെ മാത്രം ക്രെഡിറ്റിൽ സക്സസ് ഉണ്ടാകുകയും ഒരാളുടെ മാത്രം ഫോൾട്ടിൽ അത് ഫെയിലർ ആകുകയും ചെയ്യുന്നൊരു ഒരു സംഭവമല്ല സിനിമ എന്ന് പറയുന്നത്. ഒരു മാജിക് സിനിമയ്ക്കുണ്ട്. കമേഴ്ഷ്യൽ വയബിലിറ്റി ഒരു വലിയൊരു ഘടകമാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ഈസ്തെറ്റിക് വാല്യൂ എന്നുള്ളത്. ഇതെല്ലാം കൂടെ ചേർന്നാൽ മാത്രമാണ് സിനിമ നന്നാവുള്ളൂ, വിജയിക്കുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും ഒത്തുചേർന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. Nothing more than that. അയ്യോ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇത് തന്നെ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇത് വേണം, മറ്റേതായിരുന്നു കുറച്ചുകൂടെ നന്ന്. അങ്ങനെയല്ല, ഇത് സി എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ അത് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
Yeah.
ഇപ്പം പ്രിയ ഈ സിനിമയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ക്യാരക്ടറും ആ സിനിമയും ആ കഥയും അത്രയ്ക്ക് അപ്പീൽ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ എക്സൈറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. Jagadish ചേട്ടനാണെങ്കിൽ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വൈശാഖിനാണെങ്കിലും അല്ലെങ്കിൽ റംസാനെ ആണെങ്കിലും നമ്മൾ ഇതുവരെ കാണാത്ത രീതികളിലൊക്കെയാണ് അതിൽ കൊണ്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
Yeah.
ആ ഒരു അറ്റംപ്റ്റ്, ഒരു എഫേർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും ഓഡിയൻസിൻ്റെ കയ്യിലാണ്. So we are waiting for that. ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, തിയേറ്ററിൽ വന്ന് കാണുക എന്നുള്ളതാണ്.
ഫെബ്രുവരി ഇരുപതാം തീയതി റിലീസ് ആകുന്നുണ്ട്. സോ എല്ലാവരും തിയേറ്ററിലേക്ക് വരിക.
Yeah, give your genuine opinions, അത് അത്രേ ഉള്ളൂ.
യാ,
ഇഷ്ടമാണെങ്കിൽ അത് ആൾക്കാരിലേക്ക് പറയുക, ഇഷ്ടമല്ലെങ്കിൽ എന്നോട് മാത്രം സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. Thank you, thank you very much, thank you.
thank you.